അത് ഇത് ഡി എച്ച് ആണേ.
ആണല്ലേ?
അല്ലല്ല അല്ലല്ല, T M G T M G. ഓ ചോദിക്കുന്നു പുണ്ടാമതോ ഒറ്റയ്ക്ക്.
ഓ ആ നിക്ക് പറയാ. ഏ ഡേ പുണ്ടാമോനെ, ഡേ പുണ്ടാമോനെ, ഡേ ഏ റെഡ്മാനല്ലോട്ടാ, റെഡ്മാനല്ല.
എന്തടാ എന്തടാ?
എടാ റെഡേ,
എന്ത് എന്ത്? ഏ പറ പറ.
എടാ എന്തൊക്കെയുണ്ടോ, എന്തൊക്കെയുണ്ട്, സുഖാണോ?
സുഖം സുഖം സുഖം.
ആ എന്താടാ മാലയും വളയൊക്കെ ഊരി വെച്ചോ നമ്മൾ വന്നപ്പോഴത്തേക്ക്?
ഇല്ല ഇല്ല, നമ്മള് കുറച്ച് സിൽവർ
നീ എന്താ നീ എന്താ മാസ്ക് ഒക്കെ ഇട്ടേക്കുന്ന? അതൊന്ന് കാണട്ടെ, നിന്നെ കാണട്ടെ.
എന്താ അളിയാ ഇങ്ങനെ?
എന്ത് കാണിച്ചോടാ? നീ എന്താ ഇവിടെ എന്തിനാണ്? നിന്റെയൊക്കെ നിന്റെയൊക്കെ സ്വഭാവം എന്ത് എന്ത് കാണാൻ നിനക്ക്?
ബ്രോ ചിറകെടാ പോയി ബ്രോ.
പലതും തോന്നുന്നു നിനക്ക്.
നിനക്കെന്തോ കഴക്കൂട്ടെന്നൊക്കെ പറഞ്ഞ പ്രശ്നം പ്രശ്നം ഉണ്ടാക്കുന്ന ഞാൻ അറിഞ്ഞു. പ്രശ്നം
പ്രശ്നം
പിള്ളേരെയൊക്കെ വരട്ടലാണ് ഈടായിട്ട് കേട്ടോ പക്കി. എടാ റെഡേ, കഴക്കൂട്ടം പക്കി, കഴക്കൂട്ടം പക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രശ്നമാണെന്നാണ് പറഞ്ഞത്.
കാരണം അവൻ വരട്ടയില് കാര്യമുണ്ട്.
എടാ പക്കി, എടാ പക്കിക്ക് നമ്മുടെ മാമന്റെ സൗണ്ട് അല്ലേടാ? നമ്മള് അളിയ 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 നമ്മള് സംസാരി നമ്മളിവിടെ തമാശക്ക് വന്നെയാണോ നിന്റെ ഒക്കെ വിചാരം? പിള്ളാരെ കേറി ലോക്കിയാടാ.
ലൊക്കേഷനിലേക്ക്.
അയ്യോ മൂഞ്ചി കേട്ടോ, മൂഞ്ചി. എടേ തമാശ നമ്മള് നമ്മള് തമാശ പറഞ്ഞ, നമ്മള് കളിക്കാറ, നമ്മള് സിറ്റിസൺസ് ആണ്, നമ്മള് സിറ്റിസൺസ് ആണല്ലോ. ആ നമ്മള് സിറ്റിസൺസ് ആണല്ലോ, നമ്മള് നമ്മള് കളിക്കാറല്ലേ? നിങ്ങള് സീരിയസ് ആയിട്ട് എടുത്തോ?
നമ്മളെന്തിട്ടാണ്? ഞാൻ അയ്യായിരത്തി ഒന്നിലെ റേഡിയിൽ പറഞ്ഞ ഫോൺ.
ഓ ഓക്കെ ഓക്കെ പിന്നെ എനിക്കാണ് ഒരു ചായ കുടിക്കാൻ തോന്നുന്നു. നീ പറഞ്ഞൂടാ സംസാരിച്ചേക്കിനി.
ശരിടാ.
അല്ല നീ എന്തിനാണ് ഗ്യാങ് ഡ്രസ് ഊരിയത് പക്കി? എടാ അതല്ല അതല്ല, നമ്മള് നമ്മള് റേഡിയോ കോൾ എടുത്ത പക്കി ഗ്യാങ് ഡ്രസ് ഊരി, ഞാൻ സിറ്റിസൺ ആണ്.
നമ്മള് നമ്മള് സിറ്റിസൺ ആവ് റെഡ്മാൻ, സിറ്റിസൺ ആവ്.
വാണിംഗ് ഫയർ എടുത്തിട്ട് ഇവന്മാരെ അടിച്ചിട്ടോ അടിച്ചിട്ടോ നേരത്തെ ഇവന്മാരെ നമുക്ക് അടിച്ചാ.
സ്നൈപ്പ് സ്നൈപ്പ് എടാ സ്നൈപ്പ്
ആ റെഡേ റെഡേ, നിന്റെ നിന്റെ പഴയ വണ്ടി കൊണ്ടൊന്നും ഇവിടെ നടക്കൂല കേട്ടാ.
കാലം മാറി കാലം മാറി.
ഏ
നീ എന്താ ഗ്രാഫ് ഇട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഗ്രാഫ് അയ്യാണെന്നൊക്കെ പറഞ്ഞു നിന്റെ.
നമ്മളിച്ചിരി അയ്യാണ്. നീ നീ ഇപ്പൊ കളി കാണുന്നുണ്ടാ?
എടാ നമ്മക്ക് ഗ്രാഫിന്റെ ആവശ്യമില്ലല്ലോ വക്കീല്.
ഓ ഓ നിനക്കൊക്കെ പിന്നെ ഫയലിന്റെ ആവശ്യമില്ലടാ ഉള്ളു. ഇതാരാ ഇതാരാ ഈ കൂടാന്ന് പയ്യനാരാ?
ഇത് ഡെക്കു.
ഓക്കെ ബ്രോ, അന്ന് ഉദ്ഘാടനത്തിന് അന്ന് ഉദ്ഘാടനത്തിന് വന്നപ്പോ നിങ്ങളെ രണ്ടുപേരും കണ്ടില്ലടാ, പക്കിയം കണ്ടില്ല, റെഡ്മാനെ കണ്ടില്ല. അന്ന് മിസ് ചെയ്ത് നിങ്ങളേട്ടാ. എടാ അസീം എന്താടാ അസീം? അസീം എവിടെ?
ഗ്യാങ്സ് കാണാം.
ഗ്യാങ്ങോസ് ഒറ്റ മിനിറ്റ്. പിന്നെ എന്തൊക്കെയുണ്ട്, നിങ്ങക്ക് സുഖമൊക്കെയാണോ?
ഓ
പിന്നെ നിനക്ക് തന്നെ സുഖാണൊക്കെ.
എടാ റെഡേ, നിനക്ക് സുഖമാണോ കുട്ടാ?
എനിക്ക് സുഖം, എനിക്ക് എന്തെങ്കിലും
ബോബില്ലടാ നിങ്ങളെ Bob Bob
Bob German German German
ആരെ വിളിച്ചത്?
German.
ആ അറിയാം.
German. ഇപ്പൊ എന്ത് ഇപ്പൊ എന്ത് വെച്ചാലും ആള് ജർമ്മനിലാണ് സംസാരിക്കുന്നത്.
സുഖവാസത്തിലാണ്.
തൃശ്ശൂർ ജന്മനല്ലേ?
ജർമ്മൻ
തൃശ്ശൂർ ജന്മൻ.
ചുമ്മാ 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 പറയുന്നതാ. ഡേ പക്കി, നീ ഇപ്പൊ എവിടെ? അല്ല ചുമ്മാ വെറുതെ ഇരിക്കല്ലേ.
ഓ
ഇപ്പൊ ഇപ്പൊ ആള്
നീയാ
ഞാൻ
ഇപ്പൊ ആളെല്ലാം
നീയാ
പഠിക്കാൻ പോകുന്നുണ്ടാ പഠിക്കാൻ പോകുന്നുണ്ടാ ഞാൻ.
ഞാൻ പ്ലസ് ടു ഞാൻ plus two plus two
ഓ
plus two ഏത് ഏത് ആ മൂന്ന് വർഷം മുമ്പല്ലേ?
pass. മൂന്ന് വർഷം മുമ്പ് പ്ലസ് ടു പാസ് ക്വാളിഫിക്കേഷൻ. ഡാ അല്ല നീ എന്ത് നീ എന്ത് കൂൾ ബിസിനസ്സാ?
വേറെന്താ നീ പോളിയൊക്കെ നിർത്തിയടാ.
ചുണ്ടിന്റെ കൂൾ വെക്കുന്ന ബിസിനസ്സാ?
എടാ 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 നമ്മളൊക്കെ ഇച്ചിരി ഹൈടെക് ആയി.
രണ്ടെണ്ണം.
ഓ ഓ അവൻ രണ്ടെണ്ണം വെച്ചിട്ടാണ് എന്നോട് സംസാരിക്കുന്നത് തന്നെ.
ഏ
എടാ നീ പകർന്ന പകുതി മനസ്സിലാകുന്നില്ല.
ഹൈടെക് ശംഭു.
കെവിനെ കെവിനെ ഗ്യാങ് വണ്ടി മോട്ടിക്കാം. അളിയാ പോവാണോ ഞങ്ങള്?
ഓ
എവിടെ പോന്നേ?
ഇല്ല നമ്മളെങ്ങും പോകുന്നില്ല.
അസീമിനെ കണ്ടേ?
എടാ എടാ അസീമിനെ എടാ അസീമിന്റെ അടുത്തൊരു കാര്യം ചോദിക്കണം.
അസീമിനെ കണ്ടേ?
അസീമിന്റെ നമ്പർ തന്നടാ.
ആ സീമൻ നമ്പർ ഉണ്ട്.
അസീമിന്റെ നമ്പർ എന്റെ ഇല്ല, ബാക്കി കൊടുത്തറ.
നമ്പറില്ല, എന്റെ നമ്പറില്ല. മറ്റേ അസീമിനെ ഉണ്ടോ നോക്കട്ടെ.
കെവിനെ ഇപ്പൊ ലൈവായിട്ട് അടിച്ചു വല്ലതാണാ.
റേഡിയോയിലുണ്ടോ?
ഇടയിലില്ല, ഇല്ല ഇല്ല ഉണ്ടാ ഇല്ല.
അയ്യോ മയില്.
അവൻ പോയി അവൻ പോയി പോയി പോയി.
ആ ഓക്കെ. എടാ നമ്പർ എടാ നമ്പര്.
എടാ നമ്പർ ഉണ്ടോ അസീമിന്റെ? എന്റെ ഇല്ല
ആ മയിലേ പോയി എടാ എടാ
ഇല്ല ഇല്ല, അവൻ റേഡിയോയിലും ഇല്ലല്ലോ. നോക്കട്ടെ. അസീം
നോക്ക
ഇല്ല അവ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, അസീമ അസീമ സിറ്റിയിലില്ല, സിറ്റിയിലില്ല, സിറ്റിയിലില്ല.
അവൻ റെഡി.
കെവിനെ സ്കൂട്ടായിക്കോടാ, സേഫ് സോൺ അല്ല.
ഓ അവൻ
ഗ്യാങ് ഡ്രസ് ഇട്ടായിരുന്നോ കെവിനെ? വണ്ടി ഇരിച്ചോണ്ട് കൊടുത്തോ. ദോതോ ഒരു പടം വരുന്നത് പല വഴിക്ക് നീ ഇടിച്ച് ചത്താ കെവിനെ. അയ്യോ ഹലോ, ഇതാരാണ്? ഹലോ
തിരിച്ചുണ്ട്. വണ്ടി കൊണ്ടാ, വണ്ടി ഉണ്ടല്ലേ പ്രശ്നമാവും. ഇത് ബാക്കിൽ നാല് വണ്ടി ആയിരുന്നു, എനിക്കും പറയാൻ പറ്റില്ല. വണ്ടി കൊണ്ടാ, വണ്ടി കൊണ്ടാ, വണ്ടി കൊണ്ടാ,
അളിയാ അളിയാ എന്നാ അതൊന്ന് കാണണല്ലോ, നമ്മളെ തൊടുന്നെന്ന് കാണണല്ലോ, നമ്മളെ തൊടുന്നെന്ന് കാണണല്ലോ.
അതെ വണ്ടി കൊണ്ടേ, വണ്ടി കൊണ്ടാ കളിക്കാതെ കൊണ്ടാ വേറെ സിറ്റുവേഷൻ ഉണ്ട്, അതുകൊണ്ടാ.
അളിയാ എന്ത് സിറ്റുവേഷൻ?
നീ വിളിച്ചോണ്ട് വന്നിട്ട് നീ പറ്റിക്കുന്നറ കള്ള കണ്ണ കള്ള ക്ലാവറക്കി പുണ്ടേ.
എന്ത് എന്ത് സിറ്റുവേഷൻ?
ഇതറാ തിരിച്ചോണ്ടാ, വണ്ടി തിരിച്ചോണ്ടാ.
എടാ അളിയ, ഞങ്ങളിപ്പോ നിന്നെ കാണാനൊന്നും വന്നിട്ടില്ല. ഞങ്ങ ഞങ്ങളെ പോലെ വേറെ രണ്ടുപേരാണ് വന്നത്.
ഇവിടെ പുണ്ടാ മോനെ, നിന്റെ മുണ്ണത്താറുണ്ടല്ലോ.
ഈ ഈ ഈ വണ്ടി വേണമെങ്കിൽ ഈ വണ്ടി വേണമെങ്കിൽ നിങ്ങളൊരു അഞ്ചു ലക്ഷം ഇപ്പൊ തന്നെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്യണം. നീ
ആ നീ ഫസ്റ്റ് ഇവിടെ വന്ന അഞ്ചു ലക്ഷം കയ്യിലേക്ക് തരാം പാ.
ആ അല്ല അക്കൗണ്ട് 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 ട്രാൻസ്ഫർ.
ആ ഇല്ല, അക്കൗണ്ടിൽ പൈസ ഇല്ല, കയ്യിലാണ് പൈസ.
എടാ എടാ ഇപ്പൊ കൊണ്ട് തരാം. നിങ്ങളവിടെ ഉണ്ടല്ലോ ലൊക്കേഷൻ അയ്യായിരത്തി ഒന്നിൽ തന്നെ ആ ആ വെച്ചു വെച്ചു വെച്ചു.
ആ അവിടെ തന്നെ അയ്യായിരത്തി തന്നെ ഉണ്ട്.
കെവിനെ അയ്യായിരത്തി ഒന്നിലിട്ടാ.
അടിക്കാൻ പറ, പക്കി പറ.
ഒരു പയ്യ ഒരു പയ്യ അടിക്കാനൊക്കെ വന്നു കേട്ടാ. ഇടി വിട്ട് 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 ഞാൻ പറഞ്ഞില്ലേ.
ഹലോ ബ്രോ, രമേശനുണ്ടോ അതിന്റെ അകത്ത്?
രമേശല്ല, അത് പൊട്ടവാസമുണ്ട്.
എടാ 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 എടാ, വാ വാ, പിടി പിടി പിടി. ഗ്യാങ് ഡ്രസ്, ഗ്യാങ് ഡ്രസ്, വാ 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 വാ. ഷർട്ട്.
ദോ, ദോ, ഒരുത്തൻ തോണ്ടെ, ഒരുത്തൻ തോണ്ടെ, ദോ.
അമ്മാരത്തെ എടാ എടാ, നിക്ക് നിക്ക്, അമ്മാരത്ത് ഗ്യാങ് ഡ്രസ് ഇടാൻ പറ, ഗ്യാങ് ഡ്രസ് ഇടാൻ പറ. വാ വാ വാ. നീ ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം.
ആരടുത്ത്?
വാ വാ വാ, ഞാൻ ഓടിക്കാം.
ഫ്രണ്ടിൽ ഇതോ എന്റെ ബ്ലിപ്പ് ഉണ്ട്, എന്റെ ബ്ലിപ്പ് ഉണ്ട് അവിടെ.
അളിയാ അതല്ല അളിയാ,
ആ
ഞാൻ ഞാൻ എ- എന്ത് പറഞ്ഞാലും വാസമുണ്ടല്ലോ കിട്ടുന്നേ. ഹലോ ബ്രോ, പേരെന്താ? ടെക്കോ.
എന്തേലും ഒന്ന് റേഡിയോ കോൾ പറയടാ.
കെവിനെ ബ്രോ, കൈ വെക്കു ബ്രോ.
ഓ കൈ വെക്കണോ? ഓ ബ്രോ.
ആ വയ്യടി.
ക്യാരി അടിടാ, ക്യാരി അടി, ക്യാരി അടി.
വയ്യടിടാ, പെട്ടെന്ന് വയ്യടിടാ.
വ- വയ്യടിക്കാം ബ്രോ, വയ്യടിയടാ
ഞാൻ നോക്കട്ടെ.
ബ്രോ, വയ്യടി, വയ്യടിച്ചേ കൊല്ലും.
ഒന്നൂടെ
കെവിനെ കൊന്ന് കേട്ടോ, കെവിനെ കൊന്ന്. ഇപ്പൊ ഒരു ഇപ്പൊ ഒരു മാറിനുള്ള സ്കോപ്പ് ആയില്ലേ?
ക്ഷമിക്കുന്ന അതിലുണ്ട്, മനസ്സിലായാ?
ഇത് ഇത് സിറ്റുവേഷൻ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
മായമായിട്ട് നമ്മള് സിറ്റുവേഷൻ എന്താ ഒഴിവാക്കി ഒഴിവാക്കുന്ന പറഞ്ഞപ്പോ നീ വന്ന് കൊണക്കുന്ന ഇവിടെ വന്നിട്ട്.
കമ്പനി അടിക്കുമ്പോ കമ്പനി അടിക്കണം, അല്ലാതെ ഒരു
എടാ പോടാ, നിന്റെ ഒക്കെ കമ്പനി. നീയൊക്കെ തിരിഞ്ഞു കഴിഞ്ഞാ കുണ്ണാന്ന് വിളിക്കുന്ന ടീംസ് ആണ്, എനിക്ക് പണ്ടേ അറിയല്ല.
ഇതുണ്ടായിരുന്നു, അത് കളഞ്ഞു.
ഇതിപ്പോ ആർക്ക് ഓർമ്മയുണ്ട്? സിറ്റിസൺ വണ്ടി നടന്ന് ഡ്രസ് ഇട്ട് കഴിഞ്ഞല്ലേ പ- വള്ളി എടുത്തത്. ഇതിപ്പോ ആർക്ക് ഓർമ്മയുണ്ട്? കെവിൻ വല്ല റേഡിയോ പറഞ്ഞു എന്തോ, കെവിൻ റേഡിയോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. കെവിൻ റേഡിയോ പറഞ്ഞായിരുന്നു. ഹലോ, ഇവിടെ കെവിൻ അവസാനം വല്ലോ പറഞ്ഞായിരുന്നോ?
ഉണ്ടാവനെ ഉണ്ടാവനെ.
അയ്യായിരത്തി ഒന്നിൽ എന്ത് വരും? അയ്യായിരത്തി ഒന്ന് നമ്മൾ എന്തിനാ പോയതെന്ന് പറഞ്ഞേ? ആ അയ്യാ അ- അയ്യായിരത്തൊന്ന് വരെ നമ്മൾ ചെല്ലുന്ന ഓർമ്മയുണ്ടായിരുന്നു. ആ അപ്പൊ ഓർമ്മയുണ്ടോ അപ്പൊ നമ്മുടെ കൂട്ടത്തിലുള്ളവർക്ക് കേട്ടാ? റെഡ്മാൻ കോൾ എടുക്കട്ടെ. കോൾ എടുക്കുന്നുണ്ട് കേട്ടോ റെഡ്മാൻ.
പറടാ.
അളിയാ, നമ്മളെ ഇങ്ങനെ കാണിക്കുന്ന നമ്മളെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല അളിയാ.
ഞാനല്ലല്ലോ കാണിച്ചത്. ഞാൻ ഓ- ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഒന്നിനും ഞാൻ ഒന്നിനും മിണ്ടിയിട്ടില്ല. ഞാൻ ഒരു കാര്യത്തിലും ഇടപെട്ടിട്ടില്ല അവിടെ.
അല്ല, നിനക്ക് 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 വിളിച്ചിട്ട് ഞങ്ങളെ എന്തെങ്കിലും, നീ എന്താണ് അവിടെ വന്നിട്ട് ഞങ്ങളെ ചെയ്തത് പറ. നമ്മ നിനക്ക് വിളിച്ചിട്ട്
എടാ, ഞാൻ- ഞാൻ എന്ത് ചെയ്ത്? ഞാൻ എന്ത് ചെയ്ത്?
കണ്ടോ? ഞാൻ നിന്റെ മേത്ത് വീട്ടി ഞാൻ നിന്റെ മേത്ത് തോക്ക് ചെയ്യുമെന്ന് ഞാൻ കണ്ടോ?
നിനക്ക് അളി ഫേക്ക് ഫ്രണ്ട്, ഞാൻ നീ ഒരു ഫേക്ക് ഫ്രണ്ടാന്ന് വിചാരിച്ചില്ല അളിയാ. അത്
എടാ കണ്ണാ, ഞാൻ നിന്നെ വല്ലതും ചെയ്ത നീ കണ്ടോ? ഞാൻ പറയട്ടെ, ഏ
അളിയാ, പക്ഷെ പക്ഷെ നിന്റെ കൂടെ ഉള്ളവർ ചെയ്തില്ലേ?
ഞാൻ ചെയ്ത്.
അത് ഞാൻ അവന്മാരോട് ചോദിക്കേണ്ടി വരും ചിലപ്പോ, അതെനിക്കറിയത്തില്ല.
അല്ല കൂടെ അല്ല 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 കൂടെ ഉള്ളവർ ചെയ്തില്ലേ? അത് നീ കണ്ടോണ്ടിരുന്നോ
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അവിടെ ഉണ്ടായിട്ടേ ഇല്ല.
അളിയാ? നിന്റെ കൂടെ ഉള്ളവര് മറ്റേ റേഡിയോ കോളൊന്നും തന്നില്ല ഞങ്ങൾ ചത്തെ. നീ മറ്റേ ഇറക്കല്ലേ? എന്തായാലും അളിയ ഇത് എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ അളിയാ, ബാക്കി ഇനി നമുക്ക് നോക്കാം.
ഇപ്പൊ ഞാനെന്ത് ചെയ്ത്?
അല്ല അളിയാ, നീ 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 ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ. ഏ എന്നെ കൊല്ലുന്നത് നീ അല്ല, എന്നെ കൊന്നത് നീ അറിഞ്ഞിട്ട് നിനക്കൊരു വിഷമം ഒന്നും തോന്നിയില്ലേ അളിയാ?
ഞാൻ എടാ ഞാൻ ഞാൻ പറയട്ടെ, ഇപ്പൊ ഞാൻ പറയട്ടെ, പതിനഞ്ച് ഇരുപത് പേര് ഇവിടെ നിൽക്കുന്നത് ഞാൻ എതിർത്തു.
ആ ആ
ഈ ഇരുപത് പേര് എന്റെ എതിരാവോ ഇല്ലയോ നീ പറ.
ആ അല്ല, നീ എത് നീ എതിർക്കൊന്നും വേണ്ട, നിനക്കൊരു വിഷമം അല്ല എന്നെ വിളിച്ചു നോക്കിയാ കണ്ണാന്നൊരു വിളി നിനക്ക് എന്നെ ഫോൺ വിളിക്കാനുള്ള ഒരു മനസ്സിലുണ്ടായിരുന്നാ?
ഇല്ല എടാ ഞാൻ എഫ് കെ ആയിരുന്നു ഇപ്പം.
നീ അത് എന്തോ ആയിക്കോട്ടെ, നീ അപ്പം അളിയാ അളിയാ നിനക്ക് നിനക്ക് എന്നെ നിനക്ക് എന്നോട് ഫോണിൽ വിളിച്ചെന്തേലും പറയാ.
എടാ പിന്നെ എഫ് കെ സമയത്ത് പിന്നെ ചോറ് വയ്ക്കുന്നിടത്ത് നിന്നെ ഫോൺ വിളിക്കാൻ പറ്റുമോ?
നീ വന്നിട്ട് മറ്റേ എന്തോ ദേഷ്യത്തോടെ എന്തോ ഞാൻ ചത്തിരുന്നപ്പോ നീ എന്തോ ഒന്ന് പറഞ്ഞല്ലോടാ എന്നെ അടിച്ച് കൊന്ന് കൊന്നിട്ട്.
എന്ത്? ഞാൻ എടാ ഞാൻ എന്നെ പറഞ്ഞ നീ നോക്കിക്കോ, നിന്റെ അടുത്ത് ഒരു ഡയലോഗ് പോലും ഞാൻ അടിച്ചില്ല. നീ നോക്കാത്, ഞാൻ നിന്റെ അടുത്ത് പോലും മിണ്ടില്ല.
ആ പക്ഷേ പക്ഷേ പക്ഷെ നിന്റെ കൂടെ ഉള്ളവര് അളിയാ, നിന്റെ കൂടെ ഉള്ളവര് കൊന്നേ
ഞാൻ അവിടുന്ന് വണ്ടി എടുത്ത് പോയെന്ന് മാത്രല്ലേ. എടാ അത് എനിക്കറിയത്തില്ല, അത് നീ ചോദിക്കണം. അത് നീ നിന്റെ നിന്റെ അവിടെ അറിയുന്നവരോട്ടുണ്ട് ചോദിക്കണം, അത് എനിക്കറിയത്തില്ല.
അളിയാ, നിന്റെ ഗ്യാങ്ങിലുള്ളവരല്ലേ അളിയാ കൊന്നത്?
എടാ അത് അത് എനിക്കറിയത്തില്ലടാ, അതാരാ കൊന്നെന്ന് അത് എനിക്കറിയത്തില്ല കണ്ണാ, എനിക്കറിയത്തില്ല കണ്ണാ അത്.
എടാ അതെന്താ എടാ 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 ആരോ കൊന്നോട്ടെ ആരോ കൊന്നോട്ടെ അളിയാ, അതെനിക്ക് പ്രശ്നമില്ല.
ആ,
നീ അത് കണ്ടോ അളിയാ കൊന്നത്?
ഇല്ല ഞാൻ കണ്ടില്ല, അതിൽ ഞാൻ പറഞ്ഞു ഞാൻ അവിടെ ഉണ്ട്.
പോട്ടെ, നീ അത് നീ അത് അറിഞ്ഞു പോലും ഇല്ല ഞാൻ ചത്തത്. അയ്യോ അയ്യോ ഏ
എടാ എങ്ങനെയാ കണ്ടാ അത്?
അവന്റെ എന്നാലും അളിയാ ഇത് ഇജാതി ഫേക്ക് ഫ്രണ്ട് അളിയാ.
ഏ നീ നീ
എന്തായാലും എന്തായാലും ഇത് ഇതെന്തായാലും ബാക്കി മീറ്റിംഗ് മീറ്റിംഗ് വിളിച്ച് സംസാരിക്കാം അളിയാ.
അയ്യ, അത് നമുക്ക് അതിന്റെ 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 ഒന്ന് എങ്ങനെയാന്ന് വെച്ചാ അതിന്റെ പുറകെ ഇങ്ങ് നീങ്ങട്ടെ.
ആ അല്ല അല്ല അല്ല
ഞാൻ പിന്നെ എന്ത് പറയണ്ടേ?
ഓക്കെ അളിയാ, ഓക്കെ അളിയാ. എന്താ എന്തായാലും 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 T T T M G എന്നെ കൊന്നതല്ലേ അളിയാ, അതിനുള്ള ബാക്കി നമുക്ക് ഇനി മീറ്റിംഗ് വിളിച്ചാൽ കാണാം.
പിന്നെ പത്ത് ഇരുപത് ഇരുപത് പേര് ഞാൻ ഞാൻ പറയട്ടെ,
ശരി
ടി എം ജി കൊന്നോ? ആര് പറഞ്ഞ്?
അളിയാ, നിന്റെ വായിന്ന് തന്നെ ഇതിപ്പോ ഒരു മൂന്ന് വട്ടം കോൾ വിളിച്ച സമയത്ത് പറഞ്ഞ്.
ആ ആര് ആര്? ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല.
പിന്നെ അതുപോലെ തന്നെ പിന്നെ എടാ എന്തിനാ ഇങ്ങനെ അമ്പി കളിക്കുന്നേ? ഈ രണ്ട് മിനിറ്റ് വോയിസ് കോൾ എന്റെ വീണ്ടും കിടപ്പുണ്ട്, എടുത്ത് വെച്ച് നോക്കാം. റെഡ്മാൻ അതിൽ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എവിടെ? ഞാനപ്പ പറഞ്ഞാ നീ എന്നെ അമ്പിയാക്കല്ലേ, നീ എന്നെ നീ എന്നെ അമ്പിയാക്കല്ലേ.
എടാ എന്റെ ഗ്യാങ്ങുകാർ ചിലപ്പോ കൊന്നു കാണാം. ഞാൻ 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 ചിലപ്പോ മിണ്ടിയിട്ടില്ല.
ചൊന്ന് ഞാൻ ഞാൻ കൊന്നു കാണ.
എടാ എടാ പ്രൂഫ് ഉണ്ട് പ്രൂഫ് ഉണ്ട്. ശരി ശരി, ഞാൻ എന്റെ ഗ്യാങ് മെമ്പേഴ്സിനോട് പറയട്ടെ. ആ ഞാൻ റെഡ്മാനെ ഇപ്പൊ വിളിച്ച്, അപ്പം റെഡ്മാനെ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് എൻ്റെ അകത്ത് കുറെ കാര്യങ്ങൾ ചോദിച്ചപ്പോഴത്തേക്ക് അവനിങ്ങനെ പറഞ്ഞിട്ടുണ്ടാ, വെച്ചാ നമ്മ ഞങ്ങളെ കൊന്ന കേസ് പോലെ പറഞ്ഞു. വെച്ചാ ഞങ്ങളെ കൊന്നിട്ട് ഞാൻ കണ്ടോണ്ട് നിന്ന് എന്നുള്ള കേസ് അവൻ പറഞ്ഞു. ഇതിന്റെ പേര് എന്താ വെച്ചാ അവൻ എടുത്തോണ്ണ.
പറയുന്നതാ കുണ്ണാന്ന്. ഇത്ര നേരം എവിടെ പോയി കിടക്കാണാ എന്റെ എഫ് കെ ഫുഡ്? നീ എന്താ മറ്റേ കലത്തിലാണോ ചോറ് കഴിക്കുന്നേ?
യെസ്, കലത്തിൽ ഫുഡ് കഴിക്കുന്നു.
അളിയാ, നമ്മൾ TMG ആയിട്ട് ഈ സിറ്റുവേഷൻ വിടുന്നു, നമ്മൾ പുതിയ സിറ്റുവേഷൻ എടുക്കുന്നു. വാ കേറാ, വാ. ഏ അല്ലല്ല, അത് ആർക്കും അറിയത്തില്ലല്ലോ, ഓർമ്മയില്ല. ഇല്ല, ആരും പറഞ്ഞൊന്നുമില്ല, അവനൊരക്ഷരവും മിണ്ടിയില്ല. അത് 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 കെവിനെ പറ്റിക്കാനായിട്ട് ചുമ്മാ. എടി, ഇപ്പൊ ഒരു പുതിയ സിറ്റുവേഷൻ ആവും.
ഇപ്പൊ പ്രശ്നം എന്താ കണ്ണാ? നീ
ടോക്കിയോ മാഞ്ചിക്ക് ഭയങ്കര പ്രശ്നമാളിയാ.
ആ എന്താണ് നീ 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 ആയിട്ട് എന്താ സിറ്റുവേഷൻ?
ആ അവന്മാർക്ക് വല്ലാത്ത കിഴപ്പും കടിയും. അത് തന്നെ.
ഇങ്ങനെ ഇനി ഈ വിലയില്ലാത്ത വള്ളിക്കൊന്നും എന്നെ കിട്ടൂല, എനിക്ക് കുറച്ച് വിലയും ഇതൊക്കെയുണ്ട്.
എന്താ കണ്ണാപ്പി
നിനക്ക് പറ്റിയ പണ്ട് വില്ലുമോനായിട്ട് ബാഗിന്റെ കേസ് വെള്ളിയിട്ടില്ലേ, ആ നാണം കെട്ടല്ലേടാ നീ.
പോയി നില്ലേ, അതാണ് നിനക്ക് പറഞ്ഞിട്ടുള്ള പണി. അപ്പൊ
നിനക്ക് മൂവാറ്റുപുഴയിലെ കുണ്ടിയില്ലേ, നിന്റെ എല്ലും കുണ്ടി, അത് വിൽക്കലാണ് നിനക്ക് പറഞ്ഞിട്ടുള്ള പണി. നീ അത് പോയി വിക്ക്. എന്താടാ കള്ളാ നീ കാണിക്കുന്നേ?
കഴിവില്ലാത്ത കള്ളനെയൊക്കെ പിടിച്ച് വണ്ടി കയറ്റി എന്തിനാ?
എടാ എടാ
ഞാനൊരു കാര്യം പറയാ കണ്ണാപ്പി.
ആ പറ പറ.
കണ്ണാപ്പി കേക്കാവോ?
ആ പറഞ്ഞോ, ഞാനേ കേക്കാം.
പറഞ്ഞോ പറഞ്ഞോ.
നേരത്തെ കണ്ടിന്യൂഷൻ ആണ് തുടങ്ങണമെങ്കിലേ
ആ
രണ്ടുപേർക്കും കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, മനസ്സിലായോ? നിനക്കും ആരാ തോറ്റില്ല.
ഇവനൊന്നും അല്ലേലും മാറുന്നില്ലല്ലോ അണ്ണാ, നിങ്ങൾ കണ്ടില്ലേ?
എടാ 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 ബോബ ഹെൽമെറ്റ് ഇടണം, ബോബ ഹെൽമെറ്റ് ഇട്ടോ.
ഹെൽമെറ്റ് ഇടാ, ഹെൽമെറ്റ് ഇടാ ബോബ.
ഹെൽമെറ്റ് ഇടാനോ? ഇത് എങ്ങനെയൊക്കെ പെട്ടെന്ന് പറഞ്ഞ എങ്ങനെയാ?
ഡാ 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 ഡാ.
ഇതെന്ത് വള്ളി, ഇതെന്ത് വള്ളി? ഇത് ഡി എച്ച് അല്ലേ?
ഒന്നും നോക്കണ്ട കേട്ടോ. ടി എം ജിനെ അടിച്ചോ, രണ്ടുപേരെ അടിച്ചോ, എവിടെ കിട്ടിയാലും എടുത്തിട്ട്.
ഡി എച്ച് ഡി എച്ച് ഫ്രണ്ടിലുണ്ട് നമ്മുടെ.
ആ എന്നാ എടുത്തിട്ട് അടിച്ചോ, അലക്കിക്കോ, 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 അലക്കിക്കോ.
ഹലോ ഹലോ സുഹൃത്തെ, ഒരു കാര്യം പറയാനുണ്ട് സുഹൃത്തെ.
ഹലോ സുഹൃത്തെ, ഹലോ ഹലോ സുഹൃത്തെ, ഹലോ.
ആരുമായിട്ട് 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 അളിയാ പോയി എടാ അളിയ, ഞാൻ വെടി വെച്ച്. എടാ ആ, ബാ- ഹലോ ബോബ, നീ വണ്ടി കയറ്.
ആ.
ആ.
പറ.
ആ.
പറ.
വില്യായിട്ട് കമ്പനിയെ വേണ്ട കേട്ടാ.
ഇവിടെ ആരെ കൂടാ?
വില്യായിട്ട് കമ്പനിയെ വേണ്ട അളിയ. എന്തൊരു പറയാ അളിയ ഇവരെയൊക്കെ. ഞാൻ അവനെ കൈ പൊക്കിക്കാൻ നോക്കുമ്പോഴത്തേക്ക് എന്തിന്.
പറ, പറ,
വാണിംഗ് പോയിന്റ് ഉണ്ട്.
എന്തിന്?
ടി എച്ച് വേറൊരു സിറ്റുവേഷനിലായിരുന്നു. അവന്മാര് കാല് പിടിച്ച് വേറൊരു സിറ്റുവേഷനിലാ വിടാൻ പറഞ്ഞ വലിയ
ഒരു സിറ്റുവേഷനും ഇല്ല. അതെ, ഞാൻ പറയട്ടെ, ബോ- ഈ ദാമുവിനെ പിന്നെ വെറുതെ കൊന്നതല്ലേ?
ആ, ഒരു സിറ്റുവേഷൻ ഇരിക്കുവാടാ നമുക്ക്. ഓൾറെഡി സിറ്റുവേഷൻ ഉണ്ടോ നമുക്ക് ദാമോനെ കൊന്ന?
ദാമുനെ കൊന്നത് നമുക്കറിയാം. അത് അത് കഴിഞ്ഞിട്ടില്ല.
ആ,
കൊന്നത് ആദ്യം അവൻ ആദ്യം ദാമുനെയാണ് കൊന്നത്. എന്നിട്ടാണ് ഇവന്മാര് പോയി വേറെ വള്ളി പിടിക്കുന്നത്.
അതാണ് അത്.
ഇതെന്നാ പ-
കണ്ടിന്യൂസ് ആയിട്ട് നിക്കുന്ന സിറ്റുവേഷൻ അല്ലേ നമ്മള്?
ഏ, നമുക്കിപ്പോ ഒരു സമയം എത്ര പേര്?
നീ മിണ്ടില്ല. നമ്മൾ നം- ഞാൻ വെടി വെച്ചിട്ടില്ലളിയാ. ഞാൻ അവൻ മറ്റേ സിറ്റു- അവൻ സിറ്റുവേഷനാന്ന് പറഞ്ഞപ്പോഴേ ഞാൻ-
ബുള്ളറ്റ് പുറത്തു പോയിട്ടില്ല.
ആ ആ നീ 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 ആ വണ്ടി കൊണ്ട് ഗ്യാങ് ഹൗസിൽ കൊണ്ട്, ആ വണ്ടി നീ ധൈര്യമായിട്ട് കൊണ്ട് ഗ്യാങ് ഹൗസിൽ കൊണ്ടുവരാ. ബാക്കി വരുന്നൊക്കെ പിന്നെ നോക്കടാ വില്ലേ.
ആ, രണ്ടുപേരും നില്ല്. ഒന്ന് നിക്ക്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ചുമ്മാ സപ്പോർട്ട്, റേഡിയോ സപ്പോർട്ട്. ഞാൻ നോക്കിയപ്പോഴേളിയാ ഞാൻ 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 മറ്റേ അവൻ സുഹൃത്തെ ഓൾറെഡി വല്ല ഒരു സിറ്റുവേഷനിലാന്ന് പറയാ.